വിവിധ പരമ്പരകളിലൂടെയായി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ താരമാണ് arathy sojan. അഭിനയത്തിലെ മാത്രമല്ല ജീവിത വിശേഷങ്ങളും ആരതി വ്ലോഗിലൂടെ പങ്കുവെക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയായി പോസ്റ്റുകളെല്ലാം പെട്ടെന്ന് വൈറലായി മാറാറുമുണ്ട്. വിവാഹമോചനത്തെക്കുറിച്ചുള്ള തുറന്നുപറച്ചിൽ നേരത്തെ ചർച്ചയായിരുന്നു. മാസങ്ങൾക്ക് ശേഷമായി ജീവിതത്തിലെ പുതിയ സന്തോഷത്തെക്കുറിച്ച് വാചാലയായും താരമെത്തിയിരുന്നു. വിവാഹം ഉടനെ തന്നെയുണ്ടെന്നായിരുന്നു അന്ന് ആരതി പറഞ്ഞത്. ടോം രാജിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ മുതലായിരുന്നു നിങ്ങൾ പ്രണയത്തിലാണോ വിവാഹം കഴിഞ്ഞോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളുയർന്നത്. ചോദ്യങ്ങൾ കൂടിയതോടെയായിരുന്നു ആരതി തന്നെ ബന്ധം പരസ്യമാക്കിയത്. പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെ വരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകുക എന്നത് എന്റെ ഉത്തരവാദിത്തമാണ്. ഇത് ഞാനായിട്ട് മറച്ചുവെച്ചാലും നിങ്ങളായിട്ട് കണ്ടെത്തും. സോഷ്യൽ മീഡിയ അത്രയും ശക്തമാണ് ഇക്കാലത്ത്. പിന്നെ ഞാനെന്തിനാണ് ഇത് നിങ്ങളിൽ നിന്നും മറയ്ക്കുന്നത് എന്നായിരുന്നു ആരതി ചോദിച്ചത്. ടോം രാജ് പകർത്തിയ ചിത്രങ്ങളും വീഡിയോകളുമായിരുന്നു ആരതി പങ്കുവച്ചത്. നീല ഗൗണിൽ അതീവ സുന്ദരിയായാണ് ആരതി പോസ്റ്റ് ചെയ്തത്. ടോമിനോട് ചേർന്നുള്ള ചിത്രങ്ങളും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ടോമിനെയും മെൻഷൻ ചെയ്തായിരുന്നു പോസ്റ്റ്. സെലിബ്രിറ്റികൾ അടക്കം നിരവധി പേരാണ് സ്നേഹമറിയിച്ചിട്ടുള്ളത്. അടുത്തിടെ മുടിയിൽ ചില മാറ്റങ്ങൾ വരുത്തിയിരുന്നു. പുതിയ സന്തോഷം ഇതൊക്കെയാണെന്നായിരുന്നു മുടി വെട്ടിയതിനെക്കുറിച്ചും ആരതി പറഞ്ഞത്. ചിത്രങ്ങളും വീഡിയോയും പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഈ ലുക്ക് അടിപൊളിയാണെന്നായിരുന്നു ആരാധകരും സുഹൃത്തുക്കളും പ്രതികരിച്ചത്. തന്റെ മുൻകാല ജീവിതത്തെക്കുറിച്ചുള്ള ആരതിയുടെ തുറന്നുപറച്ചിൽ നേരത്തെ ചർച്ചയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ വിവാഹം കഴിഞ്ഞിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ ഡിവോഴ്സായി. മ്യൂച്വലി പിരിഞ്ഞതാണ്. ഇരുപത്തിയൊന്നാമത്തെ വയസ്സിലായിരുന്നു അത്. ഇക്കാര്യം നിങ്ങളിൽ നിന്നും മറച്ചുവെക്കാൻ തോന്നിയില്ല എന്നും താരം വ്യക്തമാക്കി. ഇനിയൊരു വിവാഹം ചെയ്യുമ്പോഴായിരിക്കും പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കി വരുന്നത്. അങ്ങനെയൊരു സാഹചര്യത്തിന് അവസരം നൽകാതിരിക്കാനാണ് ഞാനായിട്ട് എല്ലാം തുറന്നുപറയുന്നത് എന്നായിരുന്നു ആരതി പറഞ്ഞത്. നിമിഷനേരം കൊണ്ടാണ് അഭിമുഖം വൈറലായതും വിവാഹമോചനം ചർച്ചയായതും. അമ്മയുടെ ആഗ്രഹപ്രകാരമായിരുന്നു അന്നത്തെ വിവാഹം. അതങ്ങനെയൊക്കെയായി തീരുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. കരിയർ തിരികെ പിടിക്കണമെന്നായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. അതിലായിരുന്നു സന്തോഷവതിയാണ്. ഇപ്പോൾ അമ്മയും അതിൽ സന്തോഷവതിയാണെന്നാണ് ആരതി തുറന്നുപറഞ്ഞത്. മാത്രമല്ല വിവാഹം ഉടനെ ഉണ്ടാകുമെന്നും ആരതി പറഞ്ഞു.